നമസ്കാരം. കഴിഞ്ഞ ദിവസം ഇടക്കാല ജാമ്യം കിട്ടി ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ ARAVIND KEJRIWAL India മുന്നണിക്ക് വലിയ പ്രചോദനമാകുമെന്നും ഇന്ത്യ മുന്നണിക്ക് അതൊരു വലിയ രാഷ്ട്രീയ നേട്ടമാകുമെന്നും നരേന്ദ്രമോദിക്കും BJPക്കുമെല്ലാം അത് ശക്തമായ തിരിച്ചടിയാകുമെന്നുമൊക്കെയാണ് കേരളത്തിലെ മാധ്യമങ്ങൾ വാഴ്ത്തിപ്പാടിയത്. ഇതൊരു ഇടക്കാല ജാമ്യമാണ് എന്നതുപോലും മറന്നുകൊണ്ട് കേരളത്തിലെ മാധ്യമങ്ങൾ ARAVIND KEJRIWAL കുറ്റവിമുക്തനാക്കപ്പെട്ടു എന്ന രീതിയിലാണ് മാധ്യമ റിപ്പോർട്ടിങ്ങുകൾ പോലും നടന്നത്. അതായത് ജനാധിപത്യം വിജയിച്ചു, സത്യം വിജയിച്ചു എന്നിങ്ങനെയുള്ള ഭരണഘടന പൂത്തുലഞ്ഞു, ഇങ്ങനെയൊക്കെയുള്ള പദപ്രയോഗങ്ങളോടുകൂടി ARAVIND KEJRIWALിൻ്റെ ഈ ഇടക്കാല ജാമ്യത്തെ വല്ലാതെ ഗ്ലോറിഫൈ ചെയ്യാനുള്ള പ്രവർത്തനങ്ങൾ പല മാധ്യമങ്ങളും നടത്തിയിരുന്നു. പക്ഷേ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ARAVIND KEJRIWAL തെരഞ്ഞെടുപ്പ് രംഗത്ത് വരുന്നതോടുകൂടി തെരഞ്ഞെടുപ്പ് രംഗത്ത് ആവേശമുണ്ടാകുമെന്നും മത്സരം കടുക്കുമെന്നുമൊക്കെയുള്ള പ്രവചനങ്ങളായിരുന്നു. പക്ഷേ ആ രീതിയിലല്ല, ഇന്ത്യ മുന്നണി കൂടുതൽ കൂടുതൽ പ്രതിസന്ധിയിലേക്ക് പോകും എന്നതിൻ്റെ സൂചനയാണ് ഇപ്പോൾ ARAVIND KEJRIWALിൻ്റെ ആദ്യ ദിവസത്തെ പ്രവർത്തനങ്ങൾ സൂചിപ്പിക്കുന്നത്. അതായത് ഇന്ന് അദ്ദേഹം MLA-മാരെ കാണുന്നു. MLA-മാരെ കണ്ടതിന് ശേഷം അദ്ദേഹം വാർത്താ സമ്മേളനം നടത്തുന്നു. ആ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം ഇന്നലെ പറഞ്ഞ പല കാര്യങ്ങളും ആവർത്തിക്കുന്നുണ്ട്. അതായത് 75 വയസ്സ് നരേന്ദ്രമോദിക്ക് തികയാൻ പോകുന്നു. അങ്ങനെ BJPയുടെ നിയമം അനുസരിച്ച് 75 വയസ്സ് കഴിഞ്ഞാൽ മോദി അധികാര സ്ഥാനത്ത് നിന്ന് മാറേണ്ടതുണ്ട്. അങ്ങനെയായാൽ അമിത്ഷാ വരും, ആരായിരിക്കും പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി, ഇങ്ങനെയൊക്കെയുള്ള പല ചോദ്യങ്ങളും. അതായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇതാ മാറുകയാണ് എന്നൊരു പ്രതീതി ജനിപ്പിക്കാനാണ് ARAVIND KEJRIWAL ശ്രമിച്ചത്. ഇത് തീർച്ചയായും ARAVIND KEJRIWAL കാണിക്കുന്ന ഒന്നാമത്തെ മണ്ടത്തരമാണ്. കാരണം BJPയുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളെല്ലാം, പ്രചരണങ്ങളെല്ലാം മോദിയെ മുന്നിൽ നിർത്തി ആയിട്ടായിരുന്നു. കാരണം കഴിഞ്ഞ 10 വർഷത്തെ ഭരണ നേട്ടങ്ങളാണ് അവർക്ക് പറയാനുള്ളത്, വികസന പ്രവർത്തനങ്ങളാണ് അവർക്ക് പറയാനുള്ളത്. അതിൻ്റെ ചിഹ്നം, അതിൻ്റെ ഒരു ബിംബം എന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. അതുകൊണ്ട് തന്നെ മോദിയെ മുഖ്യ വിഷയമാക്കിയിട്ടാണ് തെരഞ്ഞെടുപ്പ് പ്രചരണം BJP നടത്തി വന്നത്. അതുകൊണ്ട് തന്നെ മോദിയെ വിമർശിക്കുന്നത് പോലും മോദിക്ക് അനുകൂലമായ തരംഗം സൃഷ്ടിച്ചു കൊണ്ടിരുന്നു. ഇത് മനസ്സിലാക്കിയ പ്രതിപക്ഷം ഒന്നോ രണ്ടോ തെരഞ്ഞെടുപ്പ് ഘട്ടങ്ങൾ കഴിഞ്ഞതോടുകൂടി കളം മാറ്റുകയും മോദിയുടെ അല്ലെങ്കിൽ മോദി എന്ന ശബ്ദത്തെ മാറ്റി നിർത്തിക്കൊണ്ട് മറ്റു പല കാര്യങ്ങളും പറയാൻ തുടങ്ങി. പക്ഷേ ആ തന്ത്രത്തിനാണ് ഇപ്പോൾ ARAVIND KEJRIWAL തിരിച്ചടി നൽകിയിരിക്കുന്നത്. ARAVIND KEJRIWAL വീണ്ടും മുഖ്യ അജണ്ട പ്രധാനമന്ത്രി മോദിയാണ് എന്ന രീതിയിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. മോദിയുടെ വിമർശനങ്ങൾ പോലും മോദിക്ക് അനുകൂലമായ തരംഗമാകുമെന്ന ഭയമാണ് ഇപ്പോൾ ഇന്ത്യ മുന്നണിയിലുള്ളത്. ഇത് ആരോട് ആലോചിച്ചിട്ടാണ് ഇത്തരം ഒരു ശൈലി മാറ്റം എന്നാണ് ഇന്ത്യ മുന്നണിയിലെ നേതാക്കൾ പലരും അടക്കം പറയുന്നത്. ഇന്ത്യ മുന്നണി നേതാക്കളെ, ARAVIND KEJRIWAL ഒഴികെയുള്ള ഇന്ത്യ മുന്നണി നേതാക്കളെ കൂടുതൽ പ്രകോപിപ്പിക്കുന്ന മറ്റൊരു കാര്യം ഇന്ന് അദ്ദേഹം ചെയ്തിരിക്കുന്നു. അതായത് അദ്ദേഹം 10 ഗ്യാരണ്ടികൾ പ്രഖ്യാപിച്ചിരിക്കുന്നു. മോദിയുടെ ഗ്യാരണ്ടിക്ക് ബദലായി അദ്ദേഹം കെജ്‌രിവാൾ ഗ്യാരണ്ടികളാണ് ഇപ്പോൾ രംഗത്ത് വച്ചിരിക്കുന്നത്. അതായത് കെജ്‌രിവാൾ ദില്ലിയിലും പഞ്ചാബിലും വൈദ്യുതി സൗജന്യമാക്കി, അതുപോലെ തന്നെ മികച്ച സ്കൂളുകളുണ്ടാക്കി, ഈ ഗ്യാരണ്ടികളെല്ലാം നടത്തിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ രാജ്യത്താകമാനം ഇത് നടപ്പിലാക്കാൻ പോകുന്നു. രാജ്യത്താകമാനം സൗജന്യ വൈദ്യുതി പ്രഖ്യാപിച്ചിരിക്കുകയാണ് ARAVIND KEJRIWAL. ഇതിനെ കെജ്‌രിവാൾ ഗ്യാരണ്ടി എന്നാണ് അദ്ദേഹം വിളിക്കുന്നത്. മാത്രമല്ല, വലിയ വലിയ പ്രഖ്യാപനങ്ങളാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. ചൈന പിടിച്ചടക്കിയ ഭൂമി ഇതാ തിരിച്ചു പിടിക്കാൻ പോകുന്നു എന്നൊരു പ്രഖ്യാപനം കൂടി ഈ 10 ഗ്യാരണ്ടികളിലുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഇപ്പോൾ ഇന്ത്യ മുന്നണിയിലെ നേതാക്കൾ തന്നെ ചോദിക്കുന്നത്, ആരോട് ചോദിച്ചിട്ടാണ് ഈ 10 ഗ്യാരണ്ടികൾ? ഇന്ത്യ മുന്നണിയുമായി ചർച്ച ചെയ്യാതെയാണ് ഈ ഗ്യാരണ്ടികൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആം ആദ്മി ഗ്യാരണ്ടി ആണ് എങ്കിൽ പോലും ഇന്ത്യ മുന്നണിയുടെ ഒരു ഘടകകക്ഷിയാണ് ആം ആദ്മി പാർട്ടി. അതുകൊണ്ട് തന്നെ ഇന്ത്യയൊട്ടുക്കുമുള്ള ഒരു ഗ്യാരണ്ടികൾ, വാഗ്ദാനങ്ങൾ നൽകാൻ ആരാണ് ARAVIND KEJRIWAL എന്ന ചോദ്യമാണ് ഇപ്പോൾ ഇന്ത്യ മുന്നണിയിൽ നിന്നും ഉയരുന്നത്. ഇന്ത്യ മുന്നണിയുടെ ഗ്യാരണ്ടി അല്ല, രാഹുൽ ഗാന്ധിയുടെ ഗ്യാരണ്ടി അവിടെയുണ്ട്. ഇതിനെല്ലാം അപ്പുറം കർണാടകയിലൊക്കെ congress നടപ്പിലാക്കിയ കോൺഗ്രസിൻ്റെ ഗ്യാരണ്ടിയുണ്ട്. ഇതിനെല്ലാം അപ്പുറം മറ്റൊരു കെജ്‌രിവാൾ ഗ്യാരണ്ടി കൂടി പ്രഖ്യാപിക്കുമ്പോൾ കെജ്‌രിവാൾ സ്വയം അദ്ദേഹത്തെ ദേശീയ നേതാവായി അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിയുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി കാണിക്കുകയാണ് എന്ന് വ്യക്തമാണ്. അത്തരത്തിലൊരു ചോദ്യത്തോട് അദ്ദേഹം കൈകൂപ്പിക്കൊണ്ട് ഞാനല്ല എന്ന് പറഞ്ഞുവെങ്കിലും പ്രധാനമന്ത്രി മോഹികൾ ഒട്ടനവധിയുള്ള ഒരു സഖ്യത്തിൽ ഇത്തരത്തിൽ ചില നടപടികൾ കെജ്‌രിവാൾ ചെയ്താൽ തീർച്ചയായും വലിയൊരു ആഭ്യന്തര കലഹം ഇന്ത്യ മുന്നണിയിൽ ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. നാളെ തെരഞ്ഞെടുപ്പ് ദിവസമായതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ നേതാക്കൾ നിശബ്ദരായിരിക്കുന്നത്. നാലാം ഘട്ട തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടുകൂടി ഇന്ത്യ മുന്നണിയിൽ അരവിന്ദ് കെജ്‌രിവാളിനെ ചൊല്ലി തന്നെ, കെജ്‌രിവാൾ ഗ്യാരണ്ടിയെക്കുറിച്ച് തന്നെ പല വിവാദങ്ങളും വാദപ്രതിവാദങ്ങളും ഉണ്ടായാലും അത്ഭുതപ്പെടാനില്ല. Web desk Tatwamayi News.